അപ്പോൾ ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഇന്നൊരു എൻ്റെ ഒരു morning routine ഒരു അവധി ദിവസം എങ്ങനെയായിരിക്കും എന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ ഇത് ഇടയ്ക്ക് ഇങ്ങനെ വന്നിരിക്കാറുള്ളൂ. കുറച്ച് നേരം ഇവിടെ വന്നിരിക്കുക, നല്ല സുഖമാണ്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം ബോക്സ് ബ്രീത്തിങ് ചെയ്യും. സാധാരണ ഞാൻ ഇവിടെ വന്നിരുന്നല്ല, എണീറ്റ ഉടനെ തന്നെ ചെയ്യാറാണ് പതിവ് കേട്ടോ. പിന്നെ ഞാൻ എന്തെങ്കിലും സ്ട്രെസ്സോ കാര്യങ്ങളോ ഒക്കെ വരുമ്പോൾ ഞാൻ എപ്പോഴും പ്രാക്ടീസ് ചെയ്യുന്നൊരു കാര്യമാണ് ഈ ഒരു ബോക്സ് ബ്രീത്തിങ്. ഭയങ്കര റിലാക്സേഷനാണ് കേട്ടോ. നമുക്ക് കുറച്ച് നേരത്തേക്കിന് നമ്മുടെ മൈൻഡ് ഒന്ന് സ്ട്രെസ്സായിട്ടിരിക്കുകയെന്ന ആ ഒരു ടൈമിലൊക്കെ നമ്മളിതൊന്ന് പ്രാക്ടീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു റിലാക്സേഷൻ നമുക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. കുറച്ച് നേരം ഇങ്ങനെയൊക്കെ ഇരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഈ ബാക്കിലാണെങ്കിൽ കുറച്ച് കണ്ടവും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ പാടമൊക്കെ കണ്ടിരിക്കാൻ നല്ല രസമാണ്. കുറേ നേരം അങ്ങനെ ഇരുന്നപ്പോൾ എന്നപ്പോൾ ഒരു ചായ കുടിക്കാമെന്ന് കരുതിയിട്ട് ഞാൻ താഴേക്ക് പോയേ. രാവിലെ ഉമ്മച്ചി സുബൈക്ക് എഴുന്നേൽക്കുന്ന സമയത്ത് ചായ ഉമ്മച്ചിക്കോ വാപ്പച്ചിക്കോ ഇടും. ചായയല്ല, ഗ്രീൻ ടീ ഇടുന്നതാണ്. അപ്പോൾ പാത്രവും ഒക്കെ അങ്ങോട്ട് എടുത്ത് വെച്ചേക്കും. അപ്പോൾ അതെല്ലാം ഞാനൊന്ന് ജസ്റ്റ് മാറ്റിയിട്ട് എനിക്ക് ചായ അടുപ്പത്ത് വെക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ടെല്ലാം തൂത്തൊതുക്കാമെന്ന് കരുതി കേട്ടോ. ചായ ഞാൻ നന്നായിട്ട് ആറ്റിയേ കുടിക്കത്തുള്ളൂ. എനിക്കത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് ചായ നന്നായിട്ട് ആറ്റി കുടിക്കുക. എവിടെയെങ്കിലും കാമായിട്ട് ഇങ്ങനെ ഇരുന്ന് ചായയൊക്കെ കുടിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. മിക്കപ്പോഴും അത് സാധിക്കാറില്ല. കാരണം ഇവിടുത്തെ ഒരു റഷായിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈലിൽ എനിക്കത് എപ്പോഴും നടക്കാറില്ല കേട്ടോ. ഇന്ന് പിന്നെ ഇലക്ഷൻ്റെ റിസൾട്ട് അറിയുന്ന ദിവസമായതുകൊണ്ട് തന്നെ ഉമ്മച്ചിയും വാപ്പച്ചിയും രാവിലെ ഇലക്ഷൻ്റെ റിസൾട്ട് അറിയാനായിട്ട് വാർത്ത വെച്ചിട്ടിരിപ്പുണ്ട് കേട്ടോ. ഉമ്മച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് കാണാൻ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരെ ഇന്ന് പാനിപ്പൂരി ഉണ്ടാക്കാമെന്ന് കരുതി. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വിഭവമാണ് ഈ പാനിപ്പൂരി എന്ന് പറയുന്നത്. അപ്പോൾ പാനിപ്പൂരിക്ക് വേണ്ടിയിട്ട് കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഒക്കെ പറിക്കണമായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ പറിക്കാനായിട്ട് പോയി. എല്ലാം ഒതുക്കി പെറുക്കി അടുക്കി പെറുക്കി വെക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പക്ഷെ മിക്കപ്പോഴും എനിക്കത് നടക്കാറില്ല. എനിക്ക് ഞാൻ എൻ്റേതായ ചില ഇഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊന്നും പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഭയങ്കര മടിച്ചായിരിക്കും കേട്ടോ. ആ ഒരു കാര്യത്തിൽ ഞാൻ പിന്നെ പിന്നെ ഒന്നിനും ഞാൻ നോക്കാറില്ല. പിന്നെ എല്ലാത്തിനും പുറകോട്ട് നിൽക്കുന്ന ഒരാളാണ്. കാരണം നമ്മുടേതായ ഇഷ്ടങ്ങളും കാര്യങ്ങൾക്കും ഒരു ഇതില്ലാത്തടത്ത് ഞാൻ അങ്ങോട്ട് ശ്രദ്ധിക്കാറില്ല അധികം. അപ്പോൾ ഇവിടെ ഒരു പൂച്ചക്കുട്ടിയുണ്ട്. കഴിഞ്ഞ ദിവസം ഇതിനെ കടിച്ചു എന്ന് പറഞ്ഞ പൂച്ചക്കുട്ടിയെ നമുക്കവനെ മിസ് ചെയ്യാൻ ഒരിക്കലും കളയാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് തന്നെ വീണ്ടും കൂടെ കൂടി കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പാനിപ്പൂരിക്ക് വേണ്ടിയിട്ടുള്ള മാവൊക്കെ തപ്പിയെടുത്ത് ഞാനെല്ലാം റെഡിയാക്കി എടുത്ത് വെച്ചു. കാരണം കുറച്ച് നേരം കുഴച്ച് വെച്ചെങ്കിൽ അത് നന്നായിട്ട് പൊങ്ങി വരത്തുള്ളേ. കഴിഞ്ഞ ആഴ്ചയിലും പാനിപ്പൂരി തന്നെയായിരുന്നു നമ്മൾ ഉണ്ടാക്കിയത്. വീക്ക്ലി വൺസ് ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കണം എനിക്ക് എന്ന് എനിക്ക് നിർബന്ധമുള്ള കാര്യമാണ്. പക്ഷേ മിക്കപ്പോഴും എനിക്ക് ഇവിടെ നടക്കാറില്ല കേട്ടോ. അപ്പോൾ അവിടെ പൊടി കുറച്ച് വീണിട്ടുണ്ടായിരുന്നു. ഞാനത് അപ്പം തന്നെ ക്ലീൻ ചെയ്ത് കുറച്ചധികം എണ്ണ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് മൊരിയുന്നത് നല്ല മൊരിങ്ങി വരും കേട്ടോ. അതുകൊണ്ടാണ് എണ്ണയും കൂടെ ഒഴിച്ച് കുഴയ്ക്കുന്നത്. നന്നായിട്ട് കുഴച്ച് നല്ല മയം വരുത്തി വെക്കണം, ഇല്ലെങ്കിലൊരു നല്ല പൊങ്ങി വരത്തില്ലായിരിക്കും കേട്ടോ. ഇതെല്ലാം ചെയ്ത് വെച്ചുകൊണ്ടിരുന്ന സമയത്താണ് റിസൾട്ട് അറിഞ്ഞത്. നമ്മുടെ ഭാഗത്ത് ജയിച്ച ആരാന്നറിയാൻ വേണ്ടിയിട്ടുള്ള ഓട്ടമായിരുന്നു അത്. അപ്പോൾ ഉമ്മച്ചിയും വാപ്പച്ചിയും ദേ നോക്കിയിട്ടുണ്ടായിരുന്നു. ദേ അവിടെ പടക്കം പൊട്ടിക്കുന്നതും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാമല്ലോ. അപ്പോൾ നമുക്ക് തന്നെ പരിചയമുള്ളൊരിക്കയാണ് ജയിച്ചത്. അങ്ങനെ ദേ വന്നപ്പോൾ ദേ ഇലക്ഷൻ്റെ കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞാൻ കറി വെക്കാനായിട്ട് അടുപ്പത്തേക്ക് കുക്കറിലേക്ക് ദേ കടലയും കുറച്ച് പട്ടാണിപ്പയറും ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് ഉപ്പും വെള്ളവും ഒഴിച്ച് അടുപ്പത്തേക്ക് വെക്കും. അത് നന്നായിട്ട് വേവുന്ന സമയം കൊണ്ട് വേണം പൂരിയും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്ത് വെക്കാൻ. അപ്പോൾ രാവിലെ ഇന്ന് ഞാൻ ഉമ്മച്ചിയോട് പറഞ്ഞു, ഉമ്മച്ചി എനിക്ക് വീഡിയോ എടുക്കാനുണ്ട്, അതുകൊണ്ട് ഉമ്മച്ചി ഇന്ന് കയറണ്ട, ഞാനെല്ലാം നോക്കിക്കോളാമെന്ന് പറഞ്ഞു കേട്ടോ. ഇല്ലെങ്കിൽ ഇടയ്ക്ക് ഉമ്മച്ചി ഹെൽപ്പ് ചെയ്യാൻ വരും കേട്ടോ. അപ്പോൾ ആ ഒരു അടുപ്പൊക്കെ ഒന്ന് തൂത്ത് തുടച്ചതിന് ശേഷം ഞാൻ പൊരിക്കാമെന്ന് വിചാരിച്ചു. ഇല്ലെങ്കിൽ വീണ്ടും എണ്ണ വീഴും, നന്നായിട്ട് തെറിച്ച് വീഴും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അടുപ്പെല്ലാം ഒന്ന് സെറ്റാക്കി മാറ്റി. പിന്നെ അപ്പോഴത്തേക്കിനും വന്നപ്പോഴത്തേക്കിനും മാവ് നന്നായി വന്നിട്ടുണ്ടായിരുന്നു, നല്ല മയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് കുഴക്കണം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ മാവ് കുഴയ്ക്കാനേ. മാവ് കുഴച്ച് അതിലൊരു പാ പാർട്ടീഷനായിട്ട് ഞാൻ എടുത്തു കേട്ടോ. കുറച്ച് മാത്രം എടുത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടെ കുഴയ്ക്കുക. ഒന്ന് ഒന്ന് ഉണ്ട ഉരുട്ടി എടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് എണ്ണ കൗണ്ടർ ടോപ്പിലാക്കിയിട്ടാണ് കേട്ടോ നമ്മളത് പരത്തിയെടുക്കുന്നത്. അപ്പോൾ എണ്ണ എപ്പോഴത്തേക്കിനും നമുക്ക് അടുപ്പത്ത് വെച്ച് ചൂടാകാം. അപ്പോഴത്തേക്കിനും നമുക്ക് പരത്തിയെടുത്താൽ മതിയല്ലോ. അപ്പോൾ ഇങ്ങനെ എണ്ണ ഒഴിച്ച് ചൂടാകാനായിട്ട് സൺഫ്ലവർ ഓയിലാണ് മോസ്റ്റ്ലി ഞാൻ ഇങ്ങനെ മുക്കി പൊരിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ എടുക്കുന്നത്. വെളിച്ചെണ്ണ അങ്ങനെ ഇപ്പോൾ എടുക്കാറില്ല. അങ്ങനെ ആ ഓയിലിലേക്ക് തന്നെ ജസ്റ്റ് മാവൊന്ന് ഡിപ്പ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കണേ. പരത്തിയെന്ന് വെച്ചാൽ ഒരു നല്ല പേപ്പർ കനത്തിലും ഇച്ചിരി കൂടെ കട്ടിയുള്ള കനത്തിലെടുക്കണം കേട്ടോ. നന്നായിട്ട് പരത്തിയെടുത്തെങ്കിലേ നന്നായിട്ട് പൊങ്ങി വരത്തുള്ളൂ, കഴിക്കാനും നല്ല കറുമുറയെന്നിരിക്കത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ നന്നായിട്ട് നമുക്ക് വലിച്ച് പരത്തിയെടുക്കണം എല്ലാ ഭാഗത്തുനിന്നും. പരത്തി കഴിഞ്ഞിട്ട് എളുപ്പത്തിന് ഇങ്ങനത്തെ എന്തെങ്കിലും അടപ്പോ കാര്യങ്ങളോ എന്തെങ്കിലും വെച്ച് ചെറിയ റൗണ്ട് റൗണ്ട് ഷേപ്പായിട്ട് എടുക്കുന്നതായിരിക്കും. പാനിപ്പൂരി സാധാരണ ചെറിയ റൗണ്ട് ഷേപ്പാണല്ലോ. ഇല്ലാന്നുണ്ടെങ്കിൽ വേറൊരു ഓപ്ഷനിൽ ഞാനിതിങ്ങനെ പരത്താറുണ്ട്, ചെറിയ ചെറിയ ഉണ്ടകളായിട്ട്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ പെട്ടെന്ന് വേണ്ടി ഇങ്ങനെയാണ് ചെയ്യുന്നത്. എന്നിട്ട് അതിനകത്ത് ബാക്കി വന്ന പാർട്ട് ഞാൻ അതിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റുകയാണ്. ഇതിനുള്ള ആൾക്കാർ ഇപ്പോൾ വരും. മൈറാമോള് കണ്ടു കഴിഞ്ഞാൽ മാവേ മാവേന്നും പറഞ്ഞിട്ട് ഓടി വരും കേട്ടോ. അപ്പം പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ട് ഞാനത് അങ്ങനെ കുറച്ച് മാറ്റി എടുത്ത് വെച്ചു. അപ്പോഴേക്കും എണ്ണ ചൂടായിട്ടുണ്ടായിരുന്നേ. ഞാൻ ദേ ഓരോ പൂരിയായിട്ടും അതിലേക്കിട്ട് നന്നായിട്ട് പൊരിച്ചെടുക്കും. സാധാരണ ചില സമയം പൊങ്ങി നന്നായിട്ട് പൊങ്ങി വരുവേ, ചില സമയം നന്നായിട്ട് പൊങ്ങി വരാറില്ല. എനിക്കപ്പോൾ ഭയങ്കര സങ്കടം വരുവേ, അയ്യോ ഞാൻ ഇത്രയും ചെയ്തിട്ട് എന്താ വരാത്തതെന്ന്. അപ്പോൾ ഇത് ചെറുതായിട്ടേ പൊങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. കുറച്ച് നേരം നമ്മളൊന്നുകൂടെ റെസ്റ്റിൽ വെക്കുമ്പം അത് നന്നായിട്ട് പൊങ്ങി വരും കേട്ടോ. നന്നായിട്ട് പൊങ്ങി നല്ല ബോള് പോലെ വരും. അങ്ങനെ നന്നായിട്ട് നമുക്ക് പൊങ്ങി വന്നാലേ ആ ഒരു പാനിപ്പൂരിയുടെ ഒരു സ്ട്രക്ചർ വരത്തുള്ളൂ കേട്ടോ. പൂരിയും പൊരിച്ചുകൊണ്ട് ഇരുന്നപ്പോഴാണ് ഇതേ നമ്മുടെ ജയിച്ച സ്ഥാനാർത്ഥിയുടെ മോളാണ് ഫർസ. ഫർസായും ഫർസയുടെ ഫ്രണ്ട്സുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവർ കുറച്ച് നേരം അവരുമായിട്ട് കാര്യം പറഞ്ഞ് നിന്ന് അവർ വന്നു കഴിഞ്ഞാൽ അവളുമാർ ഓടി എത്തിയെന്നും പറഞ്ഞ് വരും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫർസാനെ. ഫർസ കുറച്ച് നേരം വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ദേ സെക്കൻഡ് ഓപ്ഷൻ എടുത്തു കേട്ടോ.
നിനക്ക് എന്നെ കണ്ടിട്ട് എന്താ തോന്നുന്നത്?
ഇങ്ങനെ ചെറിയൊരു റിബൺ സ്ട്രക്ചറിൽ എടുത്തിട്ട് ഞാൻ ചെറിയ ചെറിയ ഉണ്ടകളാക്കി എടുത്ത് പരത്തി പൊരിക്കാറുണ്ട്.
എന്റെ സിദ്ധു, എന്റെ പുറകെ ഉണ്ടല്ലോ ആമ്പിള്ളേരുടെ ക്യൂ ആയിരുന്നു സത്യം പറഞ്ഞ. ആ കൂട്ടത്തിലെ അരുൺ എന്ന് പറഞ്ഞ ചേട്ടനുണ്ടായിരുന്നു, നല്ല കിടുക്കൻ ചേട്ടനായിരുന്നു.
അതും നല്ല അടിപൊളിയായിട്ട് നമുക്ക് പൊങ്ങി വരുന്നൊരു മെത്തേഡാണ് കേട്ടോ.
ആ ഓൺലൈനിൽ നല്ലൊരു മെമ്പറായിരുന്നു. എന്നിട്ടെന്താ, പുള്ളി പുള്ളിയുടെ വഴിക്ക് പോയി, ഞാൻ എന്റെ വഴിക്ക് ഇങ്ങ് പോന്നു.
നമുക്ക് ഇങ്ങനെ പൊരിക്കുമ്പോൾ നന്നായിട്ട് പൊങ്ങി വരും, നല്ല ക്രിസ്പി ആയിരിക്കും. ഇതിൻ്റെ റെസിപ്പി വേണ്ടവർ പറഞ്ഞാൽ ഞാൻ ഷോർട്സിൽ അപ്ലൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതേ പിന്നെ കുറച്ച് വാപ്പച്ചിക്ക് എനിക്ക് ചപ്പാത്തി ഉണ്ടാക്കണമായിരുന്നു. അപ്പോൾ ആ മാവിൽ നിന്ന് തന്നെ ഞാൻ കുറച്ച് പാർട്ടീഷൻ എടുത്തിട്ട് വാപ്പച്ചിക്ക് ചപ്പാത്തിക്ക് വേണ്ടിയിട്ടും റെഡിയാക്കിയിട്ടുണ്ടായിരുന്നേ. പാനിപ്പൂരിയുടെ മാവ് വെച്ച് ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ചപ്പാത്തിയുടെ ഒരു രീതിയിലല്ല വരുന്നത്. എങ്കിലും നന്നായിട്ട് പൊങ്ങി വരും, നല്ല ടേസ്റ്റും ആയിരിക്കും, ഒരു പ്രത്യേക രുചിയായിരിക്കും. കാരണം ആ ഒരു ക്രിസ്പിനെസ്സും കാണും, നല്ലൊരു ഒരു ചെറിയ മയവും കാണും. അപ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ ഓൾറെഡി എണ്ണ അതിൽ ആഡ് ചെയ്തിട്ടുള്ളതുകൊണ്ട് തന്നെ നല്ലൊരു മയവും നല്ല ടേസ്റ്റും അതിൽ കാണും. അപ്പോഴേക്കും എന്തേ കറി കടലക്കറി ഞാൻ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കിനി പാനിപ്പൂരിക്ക് വേണ്ടിയിട്ടുള്ള പാനി റെഡിയാക്കാം. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള ആ ഇലകളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ജൽജീരയും കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട്. ജൽജീര നമുക്ക് കടകളിലോ അല്ലെങ്കിൽ നമ്മുടെ ഓൺലൈൻ സൈറ്റിലോ ഒക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. കുറച്ച് പഞ്ചസാരയും കൂടെ മിക്സ് ആക്കിയിട്ട് നമുക്ക് എടുക്കുന്നതായിരിക്കും വെള്ളത്തിന് ഒന്നുകൂടെ ടേസ്റ്റ്. അങ്ങനെ എല്ലാം റെഡിയാക്കി ഞാൻ ദേ കുറച്ച് സവാളയും കുറച്ച് കറിയുമൊക്കെ ആക്കി സെറ്റാക്കി കുട്ടികൾക്ക് കൊടുത്തു കേട്ടോ. രാവിലത്തെ പരിപാടി ഇതുകൊണ്ട് തീർന്നു. ഇത് കഴിഞ്ഞാൽ പിന്നെ പതുക്കെ ഉച്ചക്കലത്തെ കാര്യങ്ങളിലേക്കാണ് കേട്ടോ കടക്കുന്നത്. ഉമ്മച്ചിക്കും ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പൂരികൾ ഇങ്ങനെ നല്ല ബബ്ലിയായിട്ട് നല്ല ക്രിസ്പി ആയിട്ട് കഴിക്കാൻ എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലേറ്റ് ഞാനിപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് എടുക്കുന്നത്. അപ്പം ഞാൻ കുറേ നാളിന് ശേഷം ഇപ്പോഴാണ് ഒരു ലോങ് വീഡിയോ ആഡ് ചെയ്യുന്നത് തന്നെ. അതും ഇങ്ങനെ ഒരു റുട്ടീൻ വീഡിയോ ആഡ് ചെയ്യുന്നത് എനിക്ക് ഒരുപാട് മിസ്റ്റേക്സ് കാണും. പോകെ പോകെയുള്ള കാര്യങ്ങളിൽ ഞാൻ എല്ലാം ശരിയാക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ദേ കുറച്ച് പാത്രങ്ങൾ കഴുകി ഒതുക്കി കഴിഞ്ഞാൽ രാവിലത്തെ എൻ്റെ റുട്ടീന് കഴിഞ്ഞു കേട്ടോ. രാവിലത്തെ റുട്ടീൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉച്ചക്കലത്തെ പരിപാടിക്ക് കയറണമല്ലോ. അങ്ങനെ അതേ ഉള്ളൂ. ദേ നമ്മുടെ കിച്ചൺ ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ ഇതോടുകൂടി ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണേ. ഓക്കെ.